എറണാകുളം എളമക്കര ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ സ്കൂൾ പ്രവേശനോത്സവത്തിന്റെ സംസ്ഥാനതല ഉദ്ഘാടനം നിർവഹിച്ചു.
നമ്മുടെ കുട്ടികളുടെ വിദ്യാഭ്യാസം പരമപ്രധാനമായി കണ്ടുകൊണ്ടുള്ള നിലപാടാണ് പൊതുവിദ്യാഭ്യാസ രംഗത്ത് നാം സ്വീകരിച്ചിട്ടുള്ളത്. പുതിയ കാലവും പുതിയ ലോകവുമാണ്. അങ്ങനെ പുതിയ കാലത്തെയും ലോകത്തെയും നേരിടാൻ നമ്മുടെ കുട്ടികൾ പ്രാപ്തരായിരിക്കണം. ആ പ്രാപ്തി കുട്ടികളിൽ ഉണ്ടാക്കാൻ ഉതകും വിധത്തിലാണ് പൊതുവിദ്യാഭ്യാസ മേഖലയെ നമ്മുടെ നാട് ശക്തിപ്പെടുത്തിയിരിക്കുന്നത്. 13,000-ത്തിനടുത്ത് വിദ്യാലയങ്ങളും 45 ലക്ഷത്തിലധികം വിദ്യാർത്ഥികളും 2 ലക്ഷത്തോളം അധ്യാപകരും 20,000-ത്തിലധികം അധ്യാപകേതര ജീവനക്കാരും അടങ്ങുന്നതാണ് നമ്മുടെ വിദ്യാഭ്യാസ മേഖല. ആധുനിക കേരളം കൈവരിച്ച നേട്ടങ്ങളുടെ അടിസ്ഥാനമായി വർത്തിച്ചവയിൽ ഈ പൊതുവിദ്യാഭ്യാസ മേഖലയും ഉൾപ്പെടുന്നുണ്ട്. ഇതിനെ കണ്ണിലെ കൃഷ്ണമണി പോലെ കാത്തു സൂക്ഷിക്കേണ്ട ഉത്തരവാദിത്വം നമ്മുടെ നാടിനുണ്ട് എന്നതാണ് നാം കാണുന്നത്. അതുകൊണ്ടാണ് പൊതുവിദ്യാഭ്യാസ മേഖലയ്ക്ക് വലിയ തകർച്ച നേരിട്ട ഘട്ടത്തിൽ പൊതുവിദ്യാഭ്യാസ മേഖലയെ സംരക്ഷിക്കാൻ ഉദ്ദേശിച്ചുകൊണ്ട് 2016-ൽ പൊതുവിദ്യാഭ്യാസ സംരക്ഷണ യജ്ഞം എന്ന രീതിയിൽ ഒരു മിഷൻ പ്രവർത്തനം ഈ രംഗത്ത് നാം ആരംഭിച്ചത്. അത് കാത്തു സൂക്ഷിക്കുക മാത്രമല്ല, നവീകരിച്ച് ശക്തിപ്പെടുത്തി മുന്നോട്ട് കൊണ്ടുപോകാനാണ് പിന്നീട് ഓരോ വർഷവും നാം ശ്രമിച്ചത്.
മന്ത്രി വി ശിവൻകുട്ടി അധ്യക്ഷത വഹിച്ചു. മന്ത്രി പി രാജീവ്, മറ്റ് ജനപ്രതിനിധികളുമായിരുന്നു പരിപാടിയിലെ വിശിഷ്ടാതിഥികൾ. രാവിലെ മന്ത്രി വി ശിവൻകുട്ടിയുടെ നേതൃത്വത്തിൽ ഒന്നാം ക്ലാസ്സിലെ കുട്ടികളെ സ്വീകരിച്ചു. തുടർന്ന് പ്രവേശനോത്സവ ഗാനത്തിന്റെ ദൃശ്യാവിഷ്കാരം നടത്തി. Mayor advocate M Anilkumar, T J Vinod MLA, Hibi Eden MP, എംപിമാരായ Thomas Chazhikadan, Jebi Mather, എംഎൽഎമാരായ K Babu, Antony John, K J Maxy, Anoop Jacob, P V Sreenijin, Uma Thomas, Mathew Kuzhalnadan, K N Unnikrishnan, ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് മനോജ് മുത്തേടൻ എന്നിവർ പരിപാടിയിൽ സംസാരിച്ചു. പൊതുവിദ്യാഭ്യാസ വകുപ്പ് പ്രിൻസിപ്പൽ സെക്രട്ടറി റാണി ജോർജ്, പൊതുവിദ്യാഭ്യാസ director S Shanavas, KET chief executive officer K Anwar Sadath, ACERD director doctor R K Jayaprakash, Scole Kerala chairman doctor P Pramod, SIED director B Amburaj, Samagra Shiksha Kerala ജില്ലാ project coordinator Binoy K Joseph, Elamakkara government HSS principal Prashant Kumar, vice principal P V Bindu, PTA president K K Sivadasan തുടങ്ങിയവരും ഉദ്ഘാടന ചടങ്ങിൽ പങ്കെടുത്തു. News desk, Youtalk.